ഇന്ന് മിഷൻ ആയിട്ടിരിക്കുന്നുണ്ടെന്ന് വിചാരിക്കുന്നുണ്ടാവില്ല. അപ്പൊ ഞാൻ മിഷൻ സാധാരണ ഇങ്ങനെ ചവിട്ടുമല്ലേ ചെയ്യുന്നത് എപ്പോഴും. അപ്പൊ ഞാൻ ഓർത്ത് ഇങ്ങനെ ഒരു മോട്ടോർ മേടിച്ച് വെച്ചാലോ എന്ന്, ഇച്ചിരി എളുപ്പമാവുമല്ലോ. അപ്പൊ നമുക്ക് സ്പീഡ് സ്പീഡ് കാര്യങ്ങൾ ചെയ്ത് തീർക്കാലോ. വലിയ തയ്യക്കാരിയൊന്നുമല്ല, നമ്മുടെ ആവശ്യത്തിന് വേണ്ടി നമ്മുടെ കാര്യങ്ങൾക്ക് വേണ്ടിയൊക്കെ അത്യാവശ്യം തയ്യ എല്ലാം അറിഞ്ഞിരിക്കണമല്ലോ. അപ്പൊ ഇത് ഓൾറെഡി ഞാൻ നേരത്തെ പഠിച്ചതാ. അന്നപ്പോ ഇനി ഒരു മെഷീന് നമുക്കൊരു മോട്ടോർ വെച്ചാലോ എന്നൊരു ചിന്ത. അപ്പൊ ഞാനൊരു മോട്ടോർ മേടിച്ചോണ്ട് വന്നിട്ടുണ്ട്. ഇത് ഒമേഗയുടെ കേട്ടോ. ഇപ്പൊ ഓൺലൈനിലൊക്കെ ഇഷ്ടം പോലെ കിട്ടും. പക്ഷെ ഞാൻ നമ്മുടെ ഇവിടെ അടുത്തുള്ള ഒരു കടയിൽ പോയി മേടിച്ചതാണ്. അപ്പൊ ഇത് നമുക്ക് ഫിറ്റ് ആക്കാം കേട്ടോ. ഇത് ഞാൻ നിങ്ങളെ പൊട്ടിച്ച് കാണിക്കാം ഇതിലുള്ളതൊക്കെ. വല്ലാത്തൊരാഗ്രഹമായിരുന്നു എനിക്കൊരു മോട്ടോർ ഫിറ്റ് ആക്കണം എന്നുള്ള. ഇത് കണ്ടോ, ഇത് നമ്മളെ ചവിട്ടുന്നത് മറ്റേ ആക്സിലേറ്റർ കൊടുക്കുന്നത് കണ്ടോ. ഇത് കണ്ടോ, നമ്മുടെ മോട്ടറിന് ചെറിയൊരു ബെൽറ്റും ഉണ്ട് കണ്ടോ, കുഞ്ഞിത്. അപ്പൊ ഇനി നമ്മുടെ മോട്ടർ എടുത്ത് കാണിക്കാവേ. ഇതിന്റെ വില ഇപ്പൊ നിങ്ങൾ ചോദിക്കുമല്ലേ, ഇതിന് 1250 രൂപയായിട്ടോ. ഇതാണ് മോട്ടർ കണ്ടോ, ചെറുതാ സംഭവം. ചെറുതാണേലും പണി ഭയങ്കര എളുപ്പമാവും. അപ്പൊ ഇത്ര ഐറ്റം ഉള്ളേ, നമുക്ക് ഫിറ്റാക്കാം. നമ്മുടെ മോട്ടർ സെറ്റാക്കുന്നതേ ഇത് കണ്ടോ, ഈ ഒരു സ്ക്രൂ ഇങ്ങനെ ഊരിയെടുത്തിട്ട് ഇവിടെയാട്ടോ സെറ്റാക്കുന്നത്. ഇതൊക്കെ സിമ്പിൾ കേസ് കേട്ടോ അല്ലേ. ഇത് നമുക്ക് ഊരിയെടുക്കാം ആദ്യം. ഇത് ലൂസാക്കിയിട്ട് ഇനി കൈ കൊണ്ട് ഊരാവേ. ഇനി ഇതിനെ ഇങ്ങോട്ട് വെക്കുന്നു, ഇനി ഇത് മുറുക്കുന്നു. കണ്ടോ, നല്ല മുറുക്ക. നമ്മൾ അടിക്കുമ്പോൾ ലൂസാവണ്ട. ഇനിയിപ്പം അപ്പൊ നമുക്ക് ഇനി ബെൽറ്റ് ഇട്ട് കൊടുക്കാം. ഇതിങ്ങനെ അടിവഴി ഇത് കണ്ടോ, ഇങ്ങനെ കയറ്റിയിട്ട് ഇങ്ങനെ ഇട്ടാ ഈസി, ഒന്നുമില്ല, വേഗം കയറി കണ്ടോ. ഇതിനി ഈ ലോക്കിലിട്ടു. ഇത് ചെറുതായിട്ടൊന്ന് പൊക്കി കൊടുക്കുക, ഇടുക. ഇനി ഒന്നും കൂടി നമുക്ക് മുറുക്കി കൊടുക്കാം. അപ്പൊ നമുക്കിത് നല്ല ടൈറ്റിൽ ഇങ്ങനെ പിടിച്ചിട്ട് ഇച്ചിരി താഴോട്ട് താഴ്ത്തി കൊടുത്തിട്ട് ഒന്ന് അമുക്കിയാൽ മതി കേട്ടോ. സംഭവം സെറ്റ്. ഇനിയിപ്പം നമുക്ക് ഇതും കൂടി അഴിച്ചെടുക്കാം. അഴിച്ചിട്ട് ഇതിന്റെ വള്ളി നമുക്ക് ഇല എടുക്കാം അല്ലേ, നമ്മുടെ മറ്റേ ഇത് വരുന്നിടത്ത് കൂടി തന്നെ. ഇതും ഇതും കൂടി ഒന്ന് കുത്തിയാൽ മതി. ഓക്കെ. ഓ, എനിക്ക് ഇങ്ങനത്തെയൊക്കെ ചെയ്യുമ്പോൾ ഒരു ആവേശം കേട്ടോ. വേഗം ഒന്ന് ചെയ്ത് നോക്കാം, എല്ലാവർക്കും ഉള്ളതായിരിക്കും ആ രോഗം. ഓക്കെ, ഒന്ന് വെറുതെ ഒന്ന് ആദ്യം ചവിട്ടി നോക്കട്ടെ. ഇത് പൊക്കി വെച്ചിട്ട് ഇതിവിടെ ശരിക്കും പറഞ്ഞോണ്ടല്ലോ ഇവിടെ ഒന്ന് കെട്ടി വെക്കണം. കെട്ടി വെച്ച് വല്ല ഒരു കവർ ചെയ്യുവാണെങ്കിൽ നല്ല സേഫ്റ്റി ആയിരിക്കും. ഓക്കെ, സംഭവം ഓക്കെ. അപ്പൊ നമുക്കൊരു തുണി എടുത്ത് അടിച്ചു നോക്കാം കേട്ടോ. ഞാൻ മോട്ടോർ വെച്ചിട്ട് ഞാൻ തന്നെ ഉദ്ഘാടനം ചെയ്യാൻ പോകട്ടോ. ഇനിയിപ്പോ അമ്മേനെ വിളിക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പൊ നോക്കാട്ടോ. എന്തൊരു സംഭവം ഇങ്ങനെ വെച്ച് കഴിയുമ്പോ നമുക്കൊരു ആവേശം ഉണ്ടാവൂലോ ആദ്യം. പിന്നെ പരിചയക്കുറവുള്ളതുകൊണ്ട് നമുക്ക് അറിയത്തില്ല. മറ്റേ ചതിയില്ല ഞാൻ ഇതുവരെ തയ്ച്ചേ. ആ കുഴപ്പമില്ല. ഓ ഇത് സംഭവം പൊളി. ഞാൻ എത്ര കഷ്ടപ്പെട്ട് അടിച്ചെന്നറിയോ. സൂപ്പർ, ഇതെനിക്ക് ഇഷ്ടപ്പെട്ടു. ഞാൻ എത്ര നേരം കൊണ്ട് ഇത്ര അടിക്കുന്ന, അല്ലെങ്കിൽ നമ്മൾ ചവിട്ടുമ്പോ കുറെ സമയം എടുക്കുകയല്ലേ. ഇത് കുറെ ഈസി ആയില്ല പരിപാടി. അടിപൊളി അടിപൊളി. ഓ അപ്പം സംഭവം അടിപൊളിയായി. ഇതുപോലെ ആരെങ്കിലും ഇതുപോലത്തെ മെഷീനുള്ളവർക്ക് മേടിച്ച് വെക്കാൻ ആഗ്രഹമുണ്ട്, ഒന്നുമില്ല, സംഭവം സിമ്പിളാ. ചില ചെറിയ ചെറിയ പണികൾ നമ്മൾ ഓർക്കും കുറെ പണിയുണ്ട്, നമ്മളെ കൊണ്ട് പറ്റത്തില്ല എന്നൊക്കെ. ഇതൊക്കെ നമുക്ക് സ്വന്തം ചെയ്യാൻ പറ്റുന്ന കേസുകളൊന്നും ഇപ്പൊ മനസ്സിലായില്ലേ. ഇതിനുണ്ടല്ലോ ഓൺലൈനിൽ 800 രൂപയ്ക്കേ ഉള്ളൂ കേട്ടോ. പക്ഷെ എനിക്ക് വേഗം പോയിട്ട് മേടിക്കണമെന്ന് തോന്നി. വേഗം നമുക്ക് അടുത്തുള്ള കടയിൽ നിന്നല്ലേ പറ്റുന്നേ. അപ്പം കടയിൽ നിന്ന് മേടിച്ചതേ ഉള്ളൂ. നിങ്ങൾക്ക് വില കുറച്ച് കിട്ടണമെന്നുണ്ടെങ്കിൽ ഓൺലൈനിൽ നിന്നൊക്കെ മേടിച്ചോ, സംഭവം കിട്ടും.